Hi, fengshui tools, fengshui പ്രോഡക്റ്റുകൾ, ഫെങ്ഷുയി സിംബൽസ് നമ്മൾ എങ്ങനെയാണ് വീട്ടിൽ വെക്കുക എന്നുള്ളത് ഇന്നും ഒരു വലിയ സംശയമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ജനറലി നമ്മൾ പറയുന്നത് ഫെങ്ഷുയി ടൂൾസ് നമുക്ക് വ്യത്യസ്ത കാറ്റഗറൈസ് ചെയ്യാം. അതായത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ടൂൾസ് ഉണ്ട്, വെൽത്തിന് വേണ്ടിയിട്ടുള്ളുണ്ട്, relationship ലക്കിന് വേണ്ടിയിട്ടുള്ളുണ്ട്, കരിയറിന് വേണ്ടിയിട്ടുള്ളുണ്ട്. അപ്പൊ ഓരോന്നിനും ഓരോ കാറ്റഗറിയുള്ള പ്രൊഡക്റ്റുകളുണ്ട്. അപ്പൊ നമ്മൾ വീടിന്റെ ഒരു ബഗുവ മീൻസ് അതാത് സെക്ടറുകൾ, ഓരോ ലക്കിനും വേണ്ടിയിട്ടുള്ള സെക്ടറുകളിൽ അതാത് പ്രൊഡക്റ്റുകൾ വെക്കുക വഴി നമുക്ക് അതിനെ എൻഹാൻസ് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ് ഫെങ്ഷുയുടെ ഒരു ബേസിക് തിയറി എന്ന് പറയുന്നത്. എന്നിരുന്നാൽ കൂടിയും പേഴ്സണലൈസ്ഡ് ആയിട്ട് ഫെങ്ഷുയി ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്ക് പ്രത്യേകമായിട്ട് റിസൾട്ട് ഉണ്ടാക്കണമെങ്കിൽ അവരുടെ kuanumber calculate ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് അതിനകത്ത് 4 ഡയറക്ഷൻസ്, അതായത് ടോട്ടൽ 8 ഡയറക്ഷനിലെ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പേഴ്സണലി 4 ഓസ്പീഷ്യസ് ഡയറക്ഷൻസും 4 ഇനോസ്പീഷ്യസ് ഡയറക്ഷൻസും ഉണ്ട്. ഓസ്പീഷ്യസ് ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിന്റെ kuanumber calculate ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവർക്ക് വെൽത്തിന് വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻ എടുക്കാൻ പറ്റും, ഹെൽത്തിന് വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻ എടുക്കാൻ പറ്റും, റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻ എടുക്കാൻ പറ്റും, പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻസ് എടുക്കാൻ പറ്റും. അപ്പൊ അതിനനുസൃതമായ പ്രൊഡക്റ്റുകൾ അതാത് ഡയറക്ഷനുകളിൽ വെക്കുക വഴി നമുക്ക് കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് പേഴ്സണലൈസ്ഡ് ആയിട്ട് നമുക്ക് റിസൾട്ട്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. kuanumber calculation വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രൊസീജിയർ ആണ്. അത് ഈസി ആയിട്ട് മനസ്സിലാക്കുന്ന രീതിയിലുള്ള വീഡിയോസ് നമ്മൾ കമ്മിങ് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക, വെയിറ്റ് ചെയ്യുക. Thank you so much.